ഹലോ ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ നമ്മൾ ടർബൈൻസിലെ പെൽറ്റൺ വീൽ ടർബൈൻ എന്ന ടർബൈനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ഒരു പെൽറ്റൺ വീൽ ടർബൈൻ? അപ്പോൾ നമ്മൾ ടർബൈൻസിനെ കുറിച്ചുള്ള നമ്മുടെ ആദ്യത്തെ ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു, രണ്ട് ടൈപ്പ് ടർബൈൻസ് ആണ് നമുക്ക് മെയിൻലി ഉള്ളത്, Impulse turbines and reaction turbines. അതിൽ ഇമ്പൾസ് ടർബൈൻ്റെ എക്സാമ്പിളായിട്ട് വരുന്നതാണ് പെൽറ്റൺ വീൽ ടർബൈൻ. അപ്പം ഈ ഇമ്പൾസ് ടർബൈനിൽ വാട്ടറിൻ്റെ കൈനറ്റിക് എനർജി യൂസ് ചെയ്തിട്ടാണ് ടർബൈൻസ് റൊട്ടേറ്റ് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ടർബൈൻസ് ആണ് ഇമ്പൾസ് ടർബൈൻസ് എന്ന് നമ്മൾ വിളിക്കുന്നത്. അതിൻ്റെ ഒരു മേജർ എക്സാമ്പിളാണ് പെൽറ്റൺ വീൽ ടർബൈൻ. ഇനി പെൽറ്റൺ വീൽ ടർബൈന് ഒരു ഇമ്പൾസ് ടർബൈൻ മാത്രമല്ല, അതൊരു ടാൻജൻഷ്യൽ ഫ്ലോ ടർബൈൻ കൂടിയാണ്. ഇപ്പോൾ ടാൻജൻഷ്യൽ ഫ്ലോ എന്ന് വെച്ചാൽ ഈ റണ്ണേഴ്സിന് ചുറ്റും അല്ലെങ്കിൽ ഇമ്പല്ലറിന് ചുറ്റുമുള്ള ബ്ലേഡിലേക്ക് ടാൻജൻഷ്യൽ ഡയറക്ഷനിലാണ് ജെറ്റ്, വാട്ടർ ജെറ്റ് വന്ന് സ്ട്രൈക്ക് ചെയ്യുന്നത്. അപ്പം അങ്ങനത്തെ ടർബൈൻസിനെയാണ് നമ്മൾ ടാൻജൻഷ്യൽ ഫ്ലോ ടർബൈൻസ് എന്ന് വിളിക്കുന്നത്. ഇനി ഹൈ ഹെഡ് ടർബൈനാണ് പെൽറ്റൺ വീൽ ടർബൈൻ. അതായത് വളരെ ഹൈ ഹൈറ്റിൽ നിന്ന് വാട്ടർ ഒഴുകി വന്ന് റൊട്ടേറ്റ് ചെയ്യിപ്പിക്കുന്ന ടർബൈൻസാണ് ഈ പെൽറ്റൺ വീൽ ടർബൈൻസ്. അത് എഫക്റ്റീവായിട്ട് അല്ലെങ്കിൽ എഫിഷ്യൻ്റായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ നല്ല ഹൈ ഹെഡ് ഹെഡിൽ നിന്ന് വേണം വെള്ളം ഒഴുകി വരാൻ. ലോ ഡിസ്ചാർജ് ടർബൈൻസ് ആണ്, അതേപോലെ ലോ സ്പെസിഫിക് സ്പീഡ് ടർബൈൻസ് ആണ്. അപ്പോൾ പെൽറ്റൺ വീൽ ടർബൈനെ കുറിച്ച് പഠിക്കാൻ നേരം ഈ പോയിൻറ്റ്സ് കൂടെ ഓർത്ത് വെച്ചിരിക്കണം. ഏറ്റവും ആദ്യം ഓർത്തിരിക്കേണ്ടത് it is an impulse turbine. അതേപോലെ തന്നെ tangential flow, high head, low discharge, low specific speed turbines ആണ് പെൽറ്റൺ വീൽ ടർബൈൻസ്. ഇനി the pressure energy of water is converted into kinetic energy when passed through the nozzle and forms high velocity jet of water. The formed water jet is used for driving the wheel. ഇപ്പോൾ ഇമ്പൾസ് ടർബൈൻ ആണ് ആണ് എന്ന് പറയുമ്പോൾ തന്നെ അത് ഓർത്തോണം, ഇവിടെ വാട്ടറിൻ്റെ അല്ലെങ്കിൽ നമ്മൾ ഹൈ ഹൈ ഹെഡിൽ സ്റ്റോർ ചെയ്യുന്ന വാട്ടറിൻ്റെ പൊട്ടൻഷ്യൽ എനർജി മൊത്തം കൈനറ്റിക് എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്ത് ഈ കൈനറ്റിക് എനർജി യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ പെൽറ്റൺ വീൽ ടർബൈൻസിനെ റൊട്ടേറ്റ് ചെയ്യിപ്പിക്കുന്നത്. P inlet, pressure at the inlet is equal to pressure at the outlet is equal to atmospheric pressure. അപ്പോൾ പെൽറ്റൺ വീൽ ടർബൈൻസിൽ അല്ലെങ്കിൽ ജനറലി ഇമ്പൾസ് ടർബൈൻസ് നമ്മൾ പറയുന്നേരം ഇവിടെ പ്രഷർ ഇൻക്രീസ് ആകുന്നില്ല, അറ്റ്മോസ്ഫിയറിക് പ്രഷറിൽ തന്നെയാണ് ത്രൂ ഔട്ട് ഇതിൽ വർക്കിംഗ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്യാവിറ്റേഷൻ്റെ ഇഷ്യൂസൊന്നും ഈ പെൽറ്റൺ വീൽ ടർബൈൻസിൽ വരുന്നില്ല. ക്യാവിറ്റേഷൻ എന്തായിരുന്നു? നമ്മളത് പമ്പ്സ്, ഹൈഡ്രോളിക് പമ്പ്സ് പഠിക്കുന്ന ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ക്യാവിറ്റേഷൻ എന്ന് പറയുന്നത് വാട്ടറിൻ്റെ അല്ലെങ്കിൽ വാട്ടർ പ്രഷർ വേപ്പർ പ്രഷറിൽ താഴെ വരാൻ നേരം അല്ലെങ്കിൽ കുറഞ്ഞു വരുമ്പോഴേക്കും വാട്ടറിനുള്ളിൽ എയർ ബബിൾസ് ക്രിയേറ്റ് ആവുന്നുണ്ട്. ഹൈ പ്രഷർ സോണിലേക്ക് വരുമ്പോൾ ഈ എയർ ബബിൾസ് അങ്ങ് ബേസ്റ്റ് ആവും. അതുവഴി നമ്മുടെ പമ്പിൻ്റെ മെറ്റീരിയലിലും ബ്ലേഡ്സിലും ഈ ഇമ്പെല്ലറിൻ്റെ ബ്ലേഡിലും ഒക്കെ ഡാമേജ് ക്രിയേറ്റ് ആവുന്നുണ്ട്. അതാണ് ക്യാവിറ്റേഷൻ. അപ്പോൾ ഈ പെൽറ്റൺ വീലിൻ്റെ കേസിൽ ഈ പ്രഷർ എപ്പോഴും അറ്റ്മോസ്ഫിയർ പ്രഷർ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ ഹൈ പ്രഷർ കേസിൽ ഈ എയർ ബബിൾസ് ബേസ്റ്റ് ആവുന്ന ഇഷ്യൂസ് ഒന്നും ഉണ്ടാവുന്നില്ല. അതായത് ക്യാവിറ്റേഷൻ്റെ ഇഷ്യൂസ് ഒന്നും ഈ പെൽറ്റൺ വീൽ ടർബൈൻസിൽ വരുന്നില്ല. അത് പെൽറ്റൺ വീൽ ടർബൈൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആണ്. ഇനി നമുക്ക് പെൽറ്റൺ വീൽ ടർബൈൻ്റെ മെയിൻ പാർട്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ഒരു ടിപ്പിക്കൽ പെൽറ്റൺ വീൽ ടർബൈൻ്റെ ക്രോസ് സെക്ഷൻ വരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് പെൻസ്റ്റോക്ക് പൈപ്പ് കാണാം. പെൻസ്റ്റോക്ക് വഴിയാണ് വാട്ടർ റിസർവോയറിൽ നിന്ന് ഈ ടർബൈനിലേക്ക് ഒഴുകി വരുന്നത്. ഇനി പെൻസ്റ്റോക്ക് പൈപ്പിൽ തന്നെ നമുക്ക് നോസിൽ, അതിൻ്റെ അറ്റത്തായിട്ട് നോസിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ നോസിൽ പ്രൊവൈഡ് ചെയ്തതിനുള്ളിൽ തന്നെ സ്പിയർ സെറ്റിംഗ് സ്പിയർ എന്ന് പറഞ്ഞൊരു ഒബ്ജക്റ്റ് കൊടുത്തിട്ടിരിക്കുന്നത് കാണാം. അത് നമ്മൾ പിന്നീട് താഴോട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നോസിൽ നിന്ന് വരുന്ന വെള്ളം സ്ട്രൈറ്റ് ആയിട്ട് ജെറ്റ് ഓഫ് വാട്ടർ വന്ന് സ്ട്രൈക്ക് ചെയ്യുന്നത് നമ്മുടെ റണ്ണറിന് ചുറ്റും കൊടുത്തിരിക്കുന്ന ബക്കറ്റ്സിലാണ്. അപ്പോൾ ഈ ബക്കറ്റ്സും ഒരു പ്രത്യേകം ഷേപ്പിലാണ് പെൽറ്റൺ വീൽ ടർബൈൻസിൽ കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ പിന്നീട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ റണ്ണേഴ്സിന് ചുറ്റും നമ്മൾ ബക്കറ്റ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ജെറ്റ് ഓഫ് വാട്ടർ വന്ന് ബക്കറ്റിൽ സ്ട്രൈക്ക് ചെയ്യുമ്പോൾ ആ ഒരു അതിൻ്റെ ഒരു എഫക്റ്റിൽ, അതിൻ്റെ ഒരു ഇമ്പൾസിൽ ഈ ടർബൈൻ റൊട്ടേറ്റ് ചെയ്യുന്നു. ഇനി ഇവിടെ മുകളിലായിട്ട് നമുക്ക് ഇതിന് ചുറ്റും ഒരു കേസിങ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കാണാം. അപ്പോൾ എന്താണ് ഈ കേസിങ്? നമ്മുടെ വാട്ടർ ഈ ടർബൈൻസിനെ റൊട്ടേറ്റ് ചെയ്യിപ്പി ചെയ്തതിന് ശേഷം ഇത് പുറത്തോട്ടൊന്നും സ്പ്ലാഷ് ആകാതെ കറക്റ്റായിട്ട് നമ്മൾ ടെയിൽ റേസ് എന്നൊക്കെ പഠിച്ചായിരുന്നു. നമ്മൾ ടർബൈൻ്റെ ഇനീഷ്യൽ ക്ലാസ്സിൽ ടെയിൽ റേസ് എന്ന് പറഞ്ഞല്ലോ. അതായത് വാട്ടർ ഇലക്ട്രിസിറ്റി ഈ ടർബൈൻസ് റൊട്ടേറ്റ് ചെയ്തതിന് ശേഷം ഈ വെള്ളത്തിനെ പിന്നീട് നമ്മൾ ഒഴുക്കി വിടുന്ന പോർഷനെയാണ് നമ്മൾ ടെയിൽ റേസ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ വെള്ളം ഈ വേറെ എങ്ങോട്ടും സ്പ്ലാഷ് ചെയ്ത് പോകാതെ ടെയിൽ റേസിലേക്ക് ഡൈവേർട്ട് ചെയ്ത് വിടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പുറമേ ഒരു കേസിങ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി മുകളിലായിട്ടൊരു ബ്രേക്ക് നോസിലും നമുക്ക് കാണാം. The function of the casing is to prevent the splashing of water and to discharge water to the tail race. ഇനി ഈ ബ്രേക്ക് നോസിൽ എന്താണ്? ഇപ്പോൾ ചില എമർജൻസി സിറ്റുവേഷൻസിൽ നമുക്ക് ഈ ടർബൈനെ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. അപ്പം അങ്ങനെ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ ഒന്ന് നമുക്ക് ടർബൈൻ്റെ വെലോസിറ്റി ഈ സ്പിയർ എന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞ ഈ പോർഷൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ്, ആ ഒരു ബോഡിയുടെ അഡ്ജസ്റ്റ്മെൻറ്റ് വഴി നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. എങ്കിലും അത് കുറച്ച് സ്ലോ പ്രോസസ്സാണ്. പെട്ടെന്ന് എമർജൻസി ആയിട്ട് നമുക്ക് ഈ ടർബൈൻ്റെ ബ്ലേഡ് റൊട്ടേഷൻ നിർത്തണമെങ്കിൽ നമ്മൾ ഈ ബ്രേക്ക് നോസിൽ എന്ന് പറയുന്ന പാർട്ടാണ് യൂസ് ചെയ്യുന്നത്. ഈ ബ്രേക്ക് നോസിൽ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ടർബൈൻ്റെ ബക്കറ്റ്സ് കറങ്ങുന്ന ആ ഒരു ഡയറക്ഷൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വാട്ടർ ഒരു സ്ട്രോങ് ജെറ്റായിട്ട് ഈ ബക്കറ്റ്സിൻ്റെ പുറകിൽ പുറകിലോട്ട് സ്പ്ലാഷ് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഫോഴ്സിൽ ഈ ടർബൈൻ പെട്ടെന്ന് നിൽക്കും. അപ്പോൾ അങ്ങനെ എമർജൻസി സിറ്റുവേഷൻസിൽ ടർബൈൻ നിർത്താൻ വേണ്ടിയിട്ട്, അതിൻ്റെ റൊട്ടേഷൻ നിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു പാർട്ടാണ് ഈ ബ്രേക്ക് നോസിൽ. അപ്പോൾ അങ്ങനെ നമ്മൾ വിടുന്ന ആ സ്ട്രോങ് ജെറ്റ് ഓഫ് വാട്ടറിനെയാണ് ബ്രേക്കിംഗ് ജെറ്റ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ആ ഒരു പേര് ഓർത്തോണം. ഇനി runner and buckets. The Pelton wheel turbine runner is a circular disc mounted on the shaft and fitted with double hemispherical buckets. ഇപ്പം നേരത്തെ പറഞ്ഞായിരുന്നു നമ്മൾ പെൽറ്റൺ വീൽ ടർബൈൻസിൽ കൊടുക്കുന്ന ആ ബക്കറ്റിൻ്റെ ഒരു പ്രത്യേകം ഷേപ്പ് ഉണ്ടെന്ന്. ഡബിൾ ഹെമിസ്ഫീറിക്കൽ ബക്കറ്റ്സ് ആണ് നമ്മൾ പെൽറ്റൺ വീൽ ടർബൈനിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പെക്യൂലിയർ ഷേപ്പ് കാരണമാണ് നമുക്ക് മാക്സിമം എഫിഷ്യൻസിയോടുകൂടെ നമുക്ക് ഇമ്പൾസ് ഈ ജെറ്റ് ഓഫ് വാട്ടർ സ്ട്രൈക്ക് ചെയ്യുമ്പോൾ ആ ഇമ്പൾസ് വഴി നമുക്ക് ഈ റൊട്ടേഷൻ മാക്സിമം എഫിഷ്യൻസിയോടുകൂടി നമുക്ക് ജനറേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ അത് ഓർത്തോണം, ഡബിൾ ഹെമിസ്ഫിയറിക്കൽ ഷേപ്ഡ് ബക്കറ്റ്സ് ആണ് പെൽട്ടൺ വീൽ ടർബൈൻസിൽ യൂസ് ചെയ്യുന്നത്. These buckets get the jet of water which causes a rotational motion. ഇപ്പോൾ ഒരു പർട്ടിക്കുലർ ആ റൊട്ടേഷണൽ മോഷനായിരിക്കും ഈ ജെറ്റ് ഡിഫ്ലക്റ്റ് ആയിട്ട് പോകുന്നത്. അപ്പോൾ അതുവഴിയാണ് നമുക്ക് ടർബൈൻസിൻ്റെ റൊട്ടേഷൻ പോസിബിളായി കിട്ടുന്നത്. അടുത്തത് nozzle and spear. It is responsible for converting the potential energy into kinetic energy by transforming water into a high speed jet. ഇപ്പോൾ പെൻസ്റ്റോക്കിൽ നിന്നും റിസർവോയറിലെ റിസർവോയറിൽ നിന്നും പെൻസ്റ്റോക്ക് വഴി ഒഴുകി വരുന്ന വാട്ടറിൻ്റെ നമ്മൾ കറക്റ്റ് അതിൻ്റെ കൈനറ്റിക് എനർജി മാക്സിമം ആക്കി ഒരു ജെറ്റാക്കി നമ്മൾ ഈ ടർബൈൻ ബ്ലേഡ്സിലേക്ക് സ്ട്രൈക്ക് ചെയ്യിപ്പിക്കുന്നത് ഈ നോസിലിൻ്റെ ഹെൽപ്പോട് കൂടിയാണ്. ഇനി ഈ നോസിലിനുള്ളിൽ സ്പിയർ എന്ന് പറഞ്ഞൊരു പാർട്ട് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതിനെക്കുറിച്ച് പറയാം. The spear of the Pelton wheel turbine is located inside the nozzle, which helps to control the flow rate. Adjusting the spear changes the velocity of the water jet hitting the buckets. ഈ സ്പിയർ എന്ന് പറഞ്ഞ ബോഡി നമ്മൾ ഈ നോസിലിനുള്ളിൽ അതിൻ്റെ മൂവ്മെൻറ്റ് ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതനുസരിച്ച് നമുക്ക് ഈ വാട്ടർ ജെറ്റിൻ്റെ വെലോസിറ്റി നമുക്ക് കുറയ്ക്കാനും കൂട്ടാനും പറ്റും. അപ്പം നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു എമർജൻസി സിറ്റുവേഷൻസിൽ നമ്മൾ ബ്രേക്ക് നോസിൽ യൂസ് ചെയ്ത് ഈ ടർബൈൻ നിർത്തുമെന്ന്. അപ്പോൾ ഇങ്ങനെ അത്ര എമർജൻസി അല്ല, നമുക്ക് പെതുക്കെ നിർത്തിയാൽ മതിയെങ്കിൽ ഈ സ്പിയർ യൂസ് ചെയ്തിട്ട് തന്നെ നമുക്ക് ഈ വെലോസിറ്റി വാട്ടറിൻ്റെ കുറച്ച് കൊണ്ടുവന്ന് നമുക്ക് ടർബൈൻ്റെ റൊട്ടേഷൻ്റെ സ്പീഡ് കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് നമുക്ക് നിർത്താൻ പറ്റും. എമർജൻസി സിറ്റുവേഷൻസിൽ പെട്ടെന്ന് നിർത്തേണ്ടപ്പോഴാണ് നമ്മൾ ഈ ബ്രേക്ക് നോസിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ സ്പിയറിൻ്റെ ഫംഗ്ഷൻ എന്തായിരുന്നു? ഈ വാട്ടറിൻ്റെ വെലോസിറ്റിയെ കൺട്രോൾ ചെയ്യുക എന്നതാണ് സ്പിയറിൻ്റെ ഫംഗ്ഷൻ. അപ്പോൾ ഇത്രയാണ് മെയിൻ ആയിട്ടുള്ള പാർട്സ്. അപ്പം നമ്മൾ ബേസിക്കായിട്ട് നമ്മളൊരു പെൽറ്റൺ വീലിൻ്റെ ഇമ്പോർട്ടൻറ്റ് പാർട്സ് ഏതൊക്കെയാണെന്ന് ചോദിക്കുവാണെങ്കിൽ ആദ്യം ഏറ്റവും ഔട്ടർ മോസ്റ്റ് നമുക്കൊരു കേസിംഗ് ഉണ്ട്. കേസിങ്ങിൻ്റെ ഫംഗ്ഷൻ എന്ന് വെച്ചാൽ എന്താ? ഈ വാട്ടർ നമ്മൾ അകത്തേക്ക് ടർബൈനകത്തേക്ക് വിടുന്ന വെള്ളം പുറത്തോട്ടെങ്ങും സ്പ്ലാഷ് ചെയ്ത് പോകാതെ കറക്റ്റായിട്ട് ഈ ടെയിൽ റേസിലേക്ക് തന്നെ ഒഴുകി ഡൈവേർട്ട് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് കേസിങ് ഹെൽപ്പ് ചെയ്യുന്നു. പിന്നെ നമുക്ക് ഈ പെൻസ്റ്റോക്കിൻ്റെ അറ്റത്തായിട്ട് നോസിലുണ്ട്. നോസിലാണ് കറക്റ്റായിട്ട് ഈ ഒഴുകി പെൻസ്റ്റോക്കിൽ കൂടെ ഒഴുകി വരുന്ന വാട്ടറിൻ്റെ എനർജി മൊത്തം കൈനറ്റിക് എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്ത് കറക്റ്റായിട്ട് അത് ഈ ബക്കറ്റിലേക്ക് സ്ട്രൈക്ക് ചെയ്യുന്ന രീതിയിൽ ഡൈവേർട്ട് ചെയ്ത് വിടുന്നത്. ഈ നോസിലിനുള്ളിലൊരു സ്പിയറുണ്ട്. സ്പിയറിൻ്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഈ ഒഴുകി വരുന്ന വെള്ളത്തിൻ്റെ വെലോസിറ്റി അഡ്ജസ്റ്റ് ചെയ്യുക എന്നതാണ്. ഈ സ്പിയർ നോസിലിനുള്ളിലേക്ക് കയറ്റി കയറ്റാനും പുറകോട്ട് ബാക്ക്വേർഡ് നീക്കാനും ഒക്കെയുള്ള അഡ്ജസ്റ്റ്മെൻറ്റ്സ് നമുക്ക് ചെയ്യാൻ പറ്റും. അതനുസരിച്ച് ഈ ഒഴുകി വരുന്ന വെള്ളത്തിൻ്റെ വെലോസിറ്റി നമുക്ക് കൺട്രോൾ ചെയ്യാം. ഇനി നമുക്ക് ഇമ്പെല്ലറിന് ചുറ്റും റണ്ണറുണ്ട്. ഈ റണ്ണറിൽ ബക്കറ്റ്സ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് ഡബിൾ ഹെമിസ്ഫിയറിക്കൽ ഷേപ്ഡ് ആണ്. പിന്നെ നമുക്ക് ഏറ്റവും മുകളിലൊരു ബ്രേക്ക് നോസിലുണ്ട്. എമർജൻസി സിറ്റുവേഷൻസിൽ പെട്ടെന്ന് ടർബൈൻ നിർത്തേണ്ടപ്പോൾ ഈ ബ്രേക്ക് നോസിലിൽ കൂടെ ഒരു ബ്രേക്കിംഗ് ജെറ്റ് ഈ ടർബൈൻ റൊട്ടേറ്റ് ചെയ്യുന്നതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഒരു സ്ട്രോങ് ജെറ്റ് ഓഫ് വാട്ടർ ഈ ബ്രേക്ക് നോസിൽ റിലീസ് ചെയ്യും. അപ്പോൾ അതുവഴി നമുക്ക് പെട്ടെന്ന് ടർബൈനെ നിർത്താൻ പറ്റും. ഇത്രയാണ് മെയിനായിട്ട് ഒരു പെൽറ്റൺ വീൽ ടർബൈൻ്റെ പാർട്സിൽ നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത്. ഇനി നമുക്ക് ഈ പെൽറ്റൺ വീൽ ടർബൈനുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ഇക്വേഷൻസ് കൂടെ അറിഞ്ഞിരിക്കണം. അതിൻ്റെ ഡിസൈൻ ആസ്പെക്ട്സിൽ വരുന്നതാണ്. ആദ്യം തന്നെ വെലോസിറ്റി ഓഫ് ജെറ്റ്. ഈ നോസിലിൽ കൂടെ വരുന്ന ജെറ്റിൻ്റെ ജെറ്റ് ഓഫ് വാട്ടറിൻ്റെ വെലോസിറ്റി കണ്ടുപിടിക്കാനുള്ള equation C V into root two G H. C V എന്തുവാ? Coefficient of velocity. അത് നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ coefficient of velocity into root two G H, G acceleration due to gravity, H എന്ന് പറയുന്നത് net head on the turbine ആണ്. അപ്പോൾ ഈ വാല്യൂസ് എല്ലാം തന്നിട്ടുണ്ടായിരിക്കും. ഈ ഇക്വേഷൻ യൂസ് ചെയ്ത് വെലോസിറ്റി ഓഫ് the jet നമുക്ക് ഈസിലി കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. അടുത്തത് വെലോസിറ്റി ഓഫ് the wheel. ഇപ്പോൾ ഈ റണ്ണർ റൊട്ടേറ്റ് ചെയ്യുന്ന അതിൻ്റെ വെലോസിറ്റി കണ്ടുപിടിക്കാനുള്ള equation U is equal to K U into root two G H. നേരത്തെ സി വി മൾട്ടിപ്ലൈ ചെയ്തതിന് പകരം ഇവിടെ കെ യു, അതായത് സ്പീഡ് റേഷ്യോ എന്ന് പറയും, ആ വാല്യൂ മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് വെലോസിറ്റി ഓഫ് the wheel കിട്ടും. ഇനി ഈ സ്പീഡ് റേഷ്യോൻ്റെ വാല്യൂ ഒന്നെങ്കിൽ ക്വസ്റ്റിനിൽ തരും, അല്ലെങ്കിൽ യൂഷ്വലി നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്ന ഒരു റേഞ്ച് എന്ന് പറയുന്നത് point four three to point four eight ആണ്. ഇനി അടുത്തത് angle of deflection of the jet. അപ്പം നമ്മൾ പറഞ്ഞു ഈ ബക്കറ്റ് ഒരു ഹെമി ഡബിൾ ഹെമിസ്ഫെറിക്കൽ ഷേപ്പിലാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ തട്ടുന്ന വെള്ളം, ഈ ജെറ്റ് ഓഫ് വാട്ടർ ഇങ്ങനെ ഈ ആ ഒരു സർഫസിൽ കൂടെ ഇങ്ങനെ ഒഴുകി ഒരു പർട്ടിക്കുലർ ആംഗിൾ ഡിഫ്ലക്റ്റ് ചെയ്താണ് പോകുന്നത്. അപ്പോൾ ആ ആംഗിളിനെ കുറിച്ചാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. Angle of deflection of the jet after striking the buckets is typically assumed to be one sixty five degrees if not specified otherwise. അപ്പോൾ ഈ angle of deflection of the jet എത്രയാണ് പെൽറ്റൺ വീൽ ടർബൈൻ്റെ കേസിലെന്ന് ചോദിക്കുവാണെങ്കിൽ വേറെ വാല്യൂസ് ഒന്നും തന്നിട്ടില്ല എങ്കിൽ നമ്മൾ വൺ സിക്സ്റ്റി ഫൈവ് ഡിഗ്രിയാണ് അസ്യൂം ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇത്രയും ആംഗിൾ വരുന്നത്? നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് സ്ട്രൈക്ക് ചെയ്യുന്ന ഈ ജെറ്റ് ഈ ഡബിൾ ഹെമിസ്ഫിയറിക്കൽ ഷേപ്പിൻ കാരണം ഈ വെള്ളം ഇങ്ങനെ വളഞ്ഞ് റൊട്ടേറ്റ് ചെയ്തിങ്ങനെ തിരിഞ്ഞാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ചേഞ്ച് വരുന്ന ആംഗിളിനെയാണ് നമ്മൾ ആംഗിൾ ഓഫ് ഡിഫ്ലക്ഷൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ആംഗിൾ എത്രയാണ്? One sixty five degrees. ഇനി mean diameter of the wheel. Wheel എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ റണ്ണർ, നമ്മുടെ റണ്ണറിൻ്റെ മീൻ ഡയമീറ്റർ, ടോട്ടൽ ഈ ഒരു ഡയമീറ്റർ കണ്ടുപിടിക്കണമെങ്കിൽ അതിൻ്റെ ഇക്വേഷൻ എന്താണ്? അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിനെ മീൻ ഡയമീറ്റർ എന്ന് വിളിക്കാൻ? കാരണം ഈ ഒരു ബ്ലേഡ് നമുക്കുള്ളതുകൊണ്ട് തന്നെ എക്സ്ട്രീം എൻഡ് തൊട്ട് എക്സ്ട്രീം എൻഡ് വരെയുള്ള ഡയമീറ്റർ അല്ല, നടുക്ക് വരുന്ന മീൻ ഡയമീറ്ററാണ് നമ്മൾ എപ്പോഴും ഡിസൈൻ ആസ്പെക്റ്റിൽ കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ ആ മീൻ ഡയമീറ്റർ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ നമ്മളിപ്പം നേരത്തെ പറഞ്ഞ വെലോസിറ്റി ഓഫ് the വീലിൻ്റെ ഒരു ഇക്വേഷനിൽ നിന്നാണ് നമ്മൾ ഡൈ മീൻ ഡയമീറ്റർ കണ്ടുപിടിക്കുന്നത്. അപ്പം U is equal to pi D N by sixty എന്നൊരു ഇക്വേഷനും ഉണ്ട്. അതിൽ നിന്നും ഡയമീറ്റർ ഓഫ് the wheel നമുക്ക് കണ്ടുപിടിക്കാം sixty U by pi N. ഇവിടെ എൻ എന്ന് പറയുന്നത് നമ്മുടെ ആർ പി എം, നമ്മുടെ ടർബൈൻ്റെ revolutions per minute. അതാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അടുത്തത് jet ratio. It is defined as a ratio of pitch diameter of the Pelton wheel to the diameter of the jet. അതായത് നമ്മൾ നോസിലിൽ കൂടെ റിലീസ് ചെയ്യുന്ന ജെറ്റ് ഓഫ് വാട്ടറിൻ്റെ ഡയമീറ്ററിനെയാണ് സ്മോൾ ഡി എന്ന് ഡിനോട്ട് ചെയ്യുന്നത്. ക്യാപിറ്റൽ ഡി പറയുന്നത് നമ്മുടെ mean diameter of the wheel. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ റേഷ്യോനെയാണ് നമ്മൾ ജെറ്റ് റേഷ്യോ എന്ന് വിളിക്കുന്നത്. It is denoted using small m. അപ്പോൾ m is equal to capital D by small d. അടുത്ത ലാസ്റ്റ് ഒരു ഇക്വേഷനോട് അറിഞ്ഞിരിക്കേണ്ട നമ്പർ ഓഫ് ബക്കറ്റ്സ് എത്ര വേണ്ടത്, പെൽറ്റൺ വീലിൽ എത്ര ബക്കറ്റ്സ് വേണമെന്നുള്ളത് ഡിറ്റർമൈൻ ചെയ്യുന്ന ഇക്വേഷനാണ്. It is denoted using Z. Z is equal to fifteen plus capital D by two times small d. അപ്പോൾ ഇത്രയാണ് മെയിനായിട്ട് നമുക്ക് പെൽറ്റൺ വീലിൻ്റെ ഡിസൈൻ ആസ്പെക്ട്സിൽ അറിഞ്ഞിരിക്കേണ്ട ഇക്വേഷൻസ്. അപ്പോൾ നമ്മൾ ആദ്യം പെൽറ്റൺ വീല് അതിൻ്റെ ക്ലാ ടൈപ്സ്, I mean അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ എന്തൊക്കെയാണ്, ഏതൊക്കെ ടേംസ് ആണ് ഓർത്തിരിക്കേണ്ടത് എന്ന് പറഞ്ഞു. It is an impulse turbine, അതേപോലെ ടാൻജൻഷ്യൽ ഫ്ലോ ആണ്, ഹൈ ഹെഡ് ആണ്, ലോ ഡിസ്ചാർജും ലോ സ്പെസിഫിക് സ്പീഡുമാണ്. ഇത്രയും ഈ ഇത്രയും ടേംസും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കണം. പിന്നെ ഇതിൽ ത്രൂ ഔട്ട് അറ്റ്മോസ്ഫിയറിക് പ്രഷറിൽ തന്നെയാണ് ടർബൈൻ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ക്യാവിറ്റേഷൻ്റെ ഇഷ്യൂസ് ഒന്നും പെൽറ്റൺ വീൽ ടർബൈൻസിൽ വരുന്നില്ല. ഇനി ഇമ്പോർട്ടൻറ്റ് പാർട്സ് ഏതൊക്കെയാണെന്ന് നോക്കുവാണെങ്കിൽ നമുക്ക് ചുറ്റും ഒരു കേസിംഗ് ഉണ്ട്, പെൻസ്റ്റോക്കിൻ്റെ അറ്റത്തായിട്ട് നോസിലുണ്ട്, നോസിലിനുള്ളിൽ സ്പിയർ എന്ന് പറഞ്ഞൊരു പോർഷൻ ഉണ്ട് ഈ വെലോസിറ്റി അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്. പിന്നെ ഇതിൻ്റെ ബക്കറ്റ്സ്, റണ്ണറിന് ചുറ്റുമുള്ള ബക്കറ്റ്സ് ഡബിൾ ഹെമിസ്ഫിയറിക്കൽ ഷേപ്പിലാണ്. പിന്നെ ഈ എമർജൻസി സിറ്റുവേഷൻസിൽ ഇതിനെ ഈ ടർബൈൻ്റെ റൊട്ടേഷനെ പെട്ടെന്ന് നിർത്തണമെങ്കിൽ നമുക്കൊരു ബ്രേക്ക് നോസിൽ പുറമെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ഏറ്റവും മുകളിലായിട്ട്. അപ്പോൾ ഇത്രയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്സും വരുന്നത്. പിന്നെ നമുക്ക് അറിഞ്ഞിരിക്കേണ്ട ഈ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇക്വേഷൻസ് ആണ്. അതിൽ velocity of the jet, velocity of the wheel, angle of deflection മിക്ക കേസിലും വൺ സിക്സ്റ്റി ഫൈവ് ഡിഗ്രീസ് ആയിരിക്കും. Mean diameter of the wheel നമ്മൾ പറഞ്ഞു, അതേപോലെ ജെറ്റ് റേഷ്യോ പറഞ്ഞു, നമ്പർ ഓഫ് ബക്കറ്റ്സ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനും പറഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു പെൽറ്റൺ വീലിൻ്റെ ടോപ്പിക്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ മറ്റൊരു ടർബൈനുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank.